സിമ്പിൾ ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത് നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു അടിപൊളി പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് ഈവനിങ് സ്നാക്സ് ആയിട്ടാണെങ്കിലും അതേപോലെ തന്നെ ഡിന്നറായിട്ടൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ്. നല്ല ടേസ്റ്റാണ്, ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ടും പറ്റും കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഇത് ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബൗളിലേക്ക് 250 ml measuring കപ്പിനകത്ത് ഒരു കപ്പ് അളവിൽ മസൂർ ദാലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു റെസിപ്പിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു മസൂർ ദാൽ തന്നെ എടുക്കുക, അല്ലാതെ നമ്മൾ സാമ്പാർ പരിപ്പോ അല്ലെങ്കിൽ തോരപ്പരിപ്പോ അതൊന്നും എടുക്കരുത് കേട്ടോ. ഈ ഒരു ദാൽ തന്നെ എടുത്തിട്ട് വേണം നമ്മൾ ഈ ഒരു റെസിപ്പി ചെയ്യാനായിട്ട്. അപ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് അളവിൽ പരിപ്പ് എടുത്തിട്ടുണ്ട്. ഇത് നല്ല രീതിയിലൊന്ന് കഴുകിയെടുക്കുക. നന്നായിട്ട് 2-3 വെള്ളത്തിൽ കഴുകിയെടുത്തതിന് ശേഷം കുറച്ച് നല്ല വെള്ളം തന്നെ ഒഴിച്ചിട്ട് ഇത് നമുക്കൊരു അരമണിക്കൂർ നേരത്തേക്കൊന്ന് അടച്ച് വെച്ച് അങ്ങ് മാറ്റി വെക്കാം കേട്ടോ. നന്നായിട്ട് കുതിർന്നിട്ട് കിട്ടണം. നല്ലതായിട്ട് കുതിർന്നിട്ട് വേണം നമുക്കിത് അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഞാനിത് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് തുറന്ന് നോക്കിയിട്ടുള്ളതാണ് കേട്ടോ ഇത്. അപ്പോൾ നല്ല രീതിയിൽ ഈ ഒരു പരിപ്പ് നന്നായിട്ട് കുതിർന്നിട്ട് നന്നായിട്ട് പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലുള്ള വെള്ളം നമുക്ക് ഇത്രയൊന്നും വേണ്ട, ഒരല്പം വെള്ളം മാത്രം മതി. ഇതിൽ നിന്ന് ഈ ഒരു പരിപ്പ് നമ്മൾ കോരിയെടുക്കുമ്പോൾ ഒരുപാട് വെള്ളം വേണ്ട, ഈ ഒരു വെള്ളത്തിൽ തന്നെ അരച്ചെടുത്താൽ മതി. പക്ഷെ ഒരുപാട് വെള്ളം വേണ്ട കേട്ടോ. ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് അരഞ്ഞു കിട്ടും. അതുകൊണ്ട് ഈ ഒരു കോരി എടുക്കുന്ന സമയത്ത് അതിൽ കിട്ടുന്ന ആ ഒരു വെള്ളം മാത്രം എടുക്കുക. അപ്പം നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടല്ലോ. അപ്പോൾ ഈ ഒരു പരുവത്തിൽ മാത്രം വെള്ളം മതി. ഇതിപ്പോൾ ഞാനിവിടെ 2 തവണയായിട്ടാണ് കേട്ടോ അരച്ചെടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ വലിയ ജാറിലാണ് നിങ്ങൾ അരച്ചെടുക്കുന്നതെങ്കിൽ ഒന്നിച്ച് തന്നെ അങ്ങ് അരച്ചെടുത്താൽ മതി. ഞാനിത് ചെറിയ ജാറിൽ അരച്ചെടുക്കുന്നത് കൊണ്ട് 2 തവണയായിട്ട് ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഇതുപോലെ വേണം നമ്മളിത് അരച്ചെടുക്കാനായിട്ട് കേട്ടോ. അപ്പം ഞാൻ ഫസ്റ്റ് ബാച്ചിൽ ഏകദേശം ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ മാത്രമേ വെള്ളം ചേർത്തിട്ടുണ്ടാവൂ. ഏകദേശം അളവാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്നും അരഞ്ഞു കിട്ടണ്ട, ചെറിയ ചെറിയ തരിതരിപ്പായിട്ട് അരച്ചെടുത്താൽ മതി കേട്ടോ. കുഞ്ഞു കുഞ്ഞു തരിതരിപ്പായിട്ട് മാത്രം അരച്ചെടുത്താൽ മതി. അപ്പോൾ ഇതേപോലെ നമുക്ക് സെക്കൻഡ് ബാച്ചും കൂടെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഞാനിത് ഇവിടെ മുഴുവനായിട്ടും അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. 2 തവണയായിട്ട് അരച്ചിട്ട് ഈ ഒരു ബൗളിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് അരഞ്ഞു കിട്ടണമെന്നില്ല, കുഞ്ഞു കുഞ്ഞു തരിതരിപ്പായിട്ട് അരഞ്ഞു കിട്ടിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവത്തിൽ അരച്ചെടുത്തതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് കുറച്ചുകൂടെ സാധനങ്ങൾ ചേർത്ത് കൊടുക്കാനുണ്ട്. എല്ലാം നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രമേ ഉള്ളൂ, നമ്മൾ എക്സ്ട്രാ വേറെ കാര്യങ്ങളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ ഞാനിത് ഒരു ചെറിയൊരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തിട്ട് അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് ചെറിയൊരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു ചെറിയൊരു പീസ് ഇഞ്ചി, 2 പച്ചമുളക്, അത്യാവശ്യം എരിവുള്ള പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. അത് നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ 2 പച്ചമുളകും കൂടെ വട്ടത്തിൽ കട്ട് ചെയ്തിട്ട് അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇനി ഇതിൻ്റെ ഒപ്പം തന്നെ ഒരു സ്റ്റെം കറിവേപ്പിലാണ് കേട്ടോ ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കറിവേപ്പില കൈവച്ചിട്ട് തന്നെ ഇതേപോലെ ഒന്ന് 2-3 പീസാക്കിയിട്ട് മുറിച്ചിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള ഇലകളായതുകൊണ്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് പാകത്തിനുള്ള ഉപ്പ്, 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ 1/2 ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ നോർമൽ ചില്ലി പൗഡർ ആണെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 1/2 ടേബിൾ സ്പൂൺ അളവിൽ ജീരകം, അതേപോലെ തന്നെ ചില്ലി ഫ്ലേക്സ്, അതും ഒരു 1/2 ടേബിൾ സ്പൂൺ അളവിൽ ചില്ലി ഫ്ലേക്സും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ചില്ലി ഫ്ലേക്സ് തീർത്തും ഓപ്ഷണലാണ്, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇത് എല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ലാസ്റ്റ് ഇത്തിരി കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പം നല്ല രീതിയിൽ ആദ്യം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫാമിലിയിലും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് ഞാനൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരല്പം കായപ്പൊടി കൂടെ ചേർത്തിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കായപ്പൊടി നിർബന്ധമായിട്ടും ചേർത്ത് കൊടുക്കുക. അപ്പോഴാണ് നമുക്ക് നല്ലൊരു ടേസ്റ്റും നല്ലൊരു മണമൊക്കെ ഈ ഒരു റെസിപ്പിക്ക് കിട്ടുന്നത്. അതുകൊണ്ട് കായപ്പൊടി നിർബന്ധമായിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതേപോലെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട. ഞാനിവിടെ ഒരു പാനിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. ഒരുപാടൊന്നും വേണ്ട, കുറഞ്ഞ അളവിൽ മാത്രം വെളിച്ചെണ്ണ എടുക്കുക. ഇനി വെളിച്ചെണ്ണയല്ല, നിങ്ങൾ കുക്കിങ്ങിന് ഉപയോഗിക്കുന്ന ഓയിൽ ഏതാണെങ്കിലും അത് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഈ ഒരു എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്ക് മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റി കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റി കൊടുത്തതിന് ശേഷം നമ്മൾ ഈ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ ഒരു കൂട്ട് ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് ഇതേപോലെ ഒന്ന് കുറേശ്ശെയായിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു തവയിൽ 2-3 എണ്ണമായിട്ടാണ് ചെയ്തെടുക്കുന്നത്. അപ്പം നിങ്ങളുടെ തവയുടെ ആ ഒരു വലുപ്പത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാം. ഈ ഒരു റെസിപ്പി ഇങ്ങനെ തന്നെ ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പം നിങ്ങൾക്കിത് വലുതായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. കുഞ്ഞു കുഞ്ഞ് ആയിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതേപോലെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പം അത് ചെറുതായിട്ട് ചെയ്യുമ്പം ഇതേപോലെ ചെറിയ വട്ടത്തിൽ ചെയ്തെടുക്കുമ്പോൾ കഴിക്കാനും കുറച്ചുകൂടെ ടേസ്റ്റ് തന്നെ ആയിരിക്കും. നമ്മൾ വലുതാക്കി ചെയ്യുന്നതിനെക്കാട്ടും കുറച്ചുകൂടെ ടേസ്റ്റ് ഇതേപോലെ ചെറുതാക്കിയിട്ട് ചെയ്യുമ്പോൾ തന്നെ ആയിരിക്കും കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെയാണ് സൗകര്യമെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. ഞാനിതുപോലെ ഒരു തവയിൽ 3 സ്നാക്സ് ആയിട്ടാണ് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് വേണം ഈ ഒരു സ്നാക്സ് ഈ ഒരു എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാനായിട്ട്. ഇതേപോലെ നന്നായിട്ട് വട്ടത്തിൽ പരത്തി വെച്ചതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരു അര മിനിറ്റ് നേരത്തേക്ക് മാത്രം ഒന്ന് അടച്ച് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കാം. അതിനുശേഷം ഞാനിവിടെ തുറന്ന് നോക്കിയിട്ടുള്ളതാണ് കേട്ടോ ഇത്. ഇനി നമുക്കിതിൻ്റെ മുകളിൽ കൂടെ ഒരല്പം വെളുത്ത എള്ളാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഇത് കാണാനുള്ള ഭംഗിക്ക് മാത്രമല്ല കേട്ടോ, കഴിക്കാനും നല്ല ടേസ്റ്റാണ് ഈ ഒരു എള്ള് വരുന്ന സമയത്ത്. അതുകൊണ്ട് ഈ ഒരു എള്ള് ചേർത്ത് കൊടുക്കുന്നത് സ്കിപ്പ് ചെയ്യാതെ നിർബന്ധമായിട്ടും ചേർത്ത് കൊടുക്കാം. ആദ്യമേ തന്നെ നമ്മളിത് ചേർത്ത് കൊടുക്കരുത്. അപ്പം നമ്മൾ തിരിച്ചിടുന്ന സമയത്ത് അത് ഒരുപാടങ്ങ് ഈ ഒരു മാവിനകത്തായിപ്പോവും. അതുകൊണ്ടാണ് ഒരു മിനിറ്റ് നേരം അല്ലെങ്കിൽ ഒരു അര മിനിറ്റ് മുതൽ 1 മിനിറ്റ് നേരം വരെ അടച്ചു വെച്ച് കുക്ക് ചെയ്തതിന് ശേഷം മുകൾ ഭാഗം ഡ്രൈ ആവുന്നതിന് മുന്നേ തന്നെ വേണം നമ്മൾ ഈ ഒരു വെളുത്ത എള്ള് ചേർത്ത് കൊടുക്കാനായിട്ട്.
ഇതിപ്പോൾ ഞാൻ വെളുത്തുള്ളി ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും ഒരു മുക്കാൽ മിനിറ്റ് നേരം, ഒരു അര മിനിറ്റ് മുതൽ ഒരു മിനിറ്റ് നേരം വരെ നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ചെറുതായിട്ട് മുകൾ ഭാഗം ഡ്രൈ ആയി തുടങ്ങുന്ന സമയത്ത്, എന്നാൽ അടിഭാഗം നന്നായിട്ട് കുക്കായിട്ട് വരുന്ന ആ ഒരു സമയത്ത് നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കണം. തിരിച്ചിട്ട് കൊടുത്തിട്ട് മറുവശം നന്നായിട്ട് കുക്കാകുന്നവരൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി അങ്ങോട്ട് മാറ്റാം കേട്ടോ. അപ്പോൾ ഇത് ഫ്രൈ ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഏകദേശം ഒരു 2-3 മിനിറ്റ് നേരത്തേക്ക് കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ബാച്ചിൽ നമുക്ക് ഈ ഒരു റെസിപ്പി റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതേപോലെ നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്യാതെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ കുക്ക് ചെയ്തെടുക്കാനായിട്ട് നോക്കുക. എന്നാൽ മാത്രമേ നമുക്കതിൻ്റെ ഉൾഭാഗമൊക്കെ നന്നായിട്ട് കുക്കായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഇതേപോലെ ഞാനിവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്നും കോരി അങ്ങോട്ട് മാറ്റാം. ഇതുപോലെ ഇരുവശവും നല്ല ഗോൾഡൻ ബ്രൗൺ കളറാവുന്ന ആ ഒരു സമയം വരെ തന്നെ വേണം കേട്ടോ നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ നമുക്കിത് കുക്ക് ചെയ്യാനായിട്ട് കുറച്ച് സമയം എടുക്കും. കാരണം നമ്മളിത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് കുക്ക് ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് സമയം എടുത്തിട്ട് തന്നെ വേണം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. എന്നാൽ മാത്രമേ നമുക്കതിൻ്റെ ഉൾഭാഗമൊക്കെ നന്നായിട്ട് കുക്കായിട്ട് കിട്ടുള്ളൂ. പിന്നെ നമ്മൾ ഒരുപാട് എണ്ണയൊന്നും ഉപയോഗിക്കേണ്ട, ചെറിയ അളവിൽ മാത്രമേ ഇത് കുക്ക് ചെയ്യാനായിട്ട് എണ്ണ ആവശ്യമുള്ളൂ. അപ്പോൾ ചെറിയ അളവിൽ മാത്രം എണ്ണ ഉപയോഗിച്ചാൽ മതി. ഒരുപാട് എണ്ണ ഉപയോഗിച്ചിട്ട് കുക്ക് ചെയ്തെടുക്കണ്ട, മുങ്ങിപ്പൊരിക്കണ്ടെന്ന് പറഞ്ഞേട്ടോ. അപ്പോൾ ഇത്രയും മതി. ഇതേപോലെ ഒന്ന് ചെയ്തെടുക്കാം. നമുക്ക് ബാക്കിയുള്ള കംപ്ലീറ്റ് ഇതേപോലെ ഒന്ന് ചെയ്തെടുക്കാം. അപ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല രുചി എന്ന് പറഞ്ഞാൽ നമുക്ക് കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മളിത് കഴിക്കുന്ന സമയത്ത് ഒരു സോസ് ഉപയോഗിച്ചിട്ട് കഴിക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും. ചട്നിയൊക്കെ ഉപയോഗിച്ചിട്ട് കഴിക്കുകയെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങളുടെ ഇഷ്ടം. അതെല്ലാം ചുമ്മാ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് കാണാനും നല്ല ഭംഗിയാണ്, അതേപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. കുട്ടികൾ കാണുന്നുണ്ടെങ്കിലും മുതിർന്നവർക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. അപ്പോൾ ഇതേപോലത്തെ ഒരുപാട് നല്ല നല്ല വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലിൽ കയറി നോക്കാത്തവരാണെങ്കിൽ ഒന്ന് ചാനലിലൊന്ന് കയറി നോക്കുക. അപ്പോൾ ഒരുപാട് വെറൈറ്റി വീഡിയോസ് ഉണ്ട്. അപ്പോൾ നിങ്ങളെല്ലാം ഒന്ന് കണ്ടു നോക്കുക. കണ്ടു നോക്കിയിട്ട് അതിൻ്റെ ആ ഒരു അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ ഒന്ന് അറിയിക്കാനും മടിക്കരുത് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് ഞാൻ കൂടെ കാണിച്ചിട്ടുണ്ട്. ഇപ്പോൾ കട്ട് ചെയ്യുമ്പം തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റുക, കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും ഇതിൻ്റെ ടേസ്റ്റ് എത്രത്തോളം ഉണ്ടെന്നുള്ളത്. നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു പുതിയൊരു റെസിപ്പിയുമായി അടുത്ത ദിവസം കാണാം. ബായ്.